ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഇന്ന് ജനുവരി 6ആണേ. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ പുതുവർഷം പിറന്നിട്ട് ഇന്നേക്ക് 6 ദിവസമായി. ഈ ജനുവരി 6-നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് രാക്കുളിപ്പെരുന്നാളാണ്. പാലാ കത്തീഡ്രൽ പള്ളിയിലെ രാക്കുളിപ്പെരുന്നാൾ. മലയുന്തും ശിശുവധം ബാലയും ഒക്കെയുള്ള രാക്കുളിപ്പെരുന്നാൾ. നമ്മുടെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കെട്ടിയ പുൽക്കൂടും അതുപോലെ ക്രിസ്മസ് ട്രീയും ഒക്കെ അഴിച്ചു മാറ്റുന്നത് ഇന്നത്തെ ദിവസമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജനുവരി 6-ന് 2024 ജനുവരി 6-ന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പുതുവർഷം തുടങ്ങുന്നത് ഇന്നത്തെ ദിവസമാണ്. കാരണം കഴിഞ്ഞ 5 ദിവസങ്ങളിലായിട്ടൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഞാൻ ചാരത്തിൽ മൂടിയൊരവസ്ഥയിലായിരുന്നു. അതിൽ നിന്നൊന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ ഒന്ന് സുഖപ്പെടുത്തിയെടുക്കാൻ വേണ്ടി എടുത്തൊരു സമയമാണ് ഈ ഒരു 5 ദിവസത്തെ ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ 2023 അവസാന ദിവസങ്ങളിലെടുത്ത വീഡിയോസാണ് ഞാനിപ്പോഴും നമ്മുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ മാനസികമായിട്ട് വല്ലാണ്ട് തകർന്നിരിക്കുന്നൊരവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് എനിക്കൊന്ന് പുറത്ത് വരാൻ വേണ്ടി കുറച്ച് സമയം ആവശ്യമായിരുന്നു. അപ്പോൾ 2023 ഏറ്റവും വേദന നിറഞ്ഞ ദിവസങ്ങളും കടന്നുപോയി. എന്നെ സംബന്ധിച്ചിടത്തോളം 2023 എന്ന് പറയുന്ന വർഷം തന്നെ എനിക്ക് വളരെ മോശമായിരുന്നു കേട്ടോ. അപ്പോൾ 2024 ഇനി നല്ലതാവണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു അപ്പോൾ മുതൽ. പക്ഷേ 2024 തുടങ്ങിയതും ഒരുപാട് വലിയ വേദനകളോടെ തന്നെയാണ് കേട്ടോ. ഈ കഴിഞ്ഞ 5 ദിവസങ്ങളും വിഷമത്തിൻ്റെയും ടെൻഷൻ്റെയും ഒക്കെ ഒരു ബാക്കി പത്രമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ കണ്ണു തുറന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ ചിന്തിച്ചു, എൻ്റെ ആരുമല്ലാത്ത കുറേ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ എന്തിനാണ് എന്നെ തന്നെ വേദനിപ്പിക്കുന്നത്, എന്തിനാണ് അവരെയൊക്കെ ഓർത്ത് ഞാനിങ്ങനെ വിഷമിക്കുന്നത്? എൻ്റെ ദിവസങ്ങൾ, എൻ്റെ ആയുസിൻ്റെ ദിവസങ്ങൾ, ഇതാ ഈ ബുക്കിൻ്റെ പേജുകൾ ഇങ്ങനെ മറിക്കുന്നത് പോലെ എൻ്റെ ആയുസിൻ്റെ ദിവസങ്ങൾ മറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ എന്തിനാണ് എൻ്റെ ആരുമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വിഷമിക്കുകയും വേദനിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചിട്ട് ഞാൻ വീണ്ടും ആ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഞാൻ മൂടിക്കിടന്ന ചാരമൊക്കെ തട്ടിക്കളഞ്ഞ് ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2023 അവസാന ദിവസങ്ങൾ, ക്രിസ്മസിന് ശേഷമൊക്കെയുള്ള ദിവസങ്ങൾ ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. ഡിസംബർ 31-ാം തീയതി രാത്രി ഒരു 9:30 വരെയൊക്കെ ഓക്കെ ആയിരുന്നു. അതായത് ഉണ്ണിക്കുട്ടൻ ഉറങ്ങുന്നിടം വരെ ഓക്കെ ആയിരുന്നു. അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ എന്തിനോ വേണ്ടി 2023 വേദനകൾ മാത്രം തന്നൊരു വർഷമാണെങ്കിലും എൻ്റെ ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളൊരു നല്ല കാര്യം എൻ്റെ ചാനൽ എനിക്ക് ഉണ്ടായി കേട്ടോ ഈ 2023. അപ്പോൾ ഈ വേദനകൾ മാത്രം തന്ന വർഷമാണെങ്കിലും ഞാനിങ്ങനെ ചുമ്മാ എൻ്റെ ഫോണിൻ്റെ ഗ്യാലറി ഒന്നിങ്ങനെ ഓടിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഫോട്ടോ എൻ്റെ കണ്ണിൽ പെട്ടു. ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്കിന് എൻ്റെ മനസ്സാകെ തകിടം മറിഞ്ഞു കേട്ടോ.
സത്യം പറഞ്ഞാൽ എത്രത്തോളം ആ ഒരു ഫോട്ടോ എത്രത്തോളം എന്നെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്രത്തോളമാണെന്നുള്ളത് ചിന്തിച്ചപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയിലായി കേട്ടോ. അത്രയും ഞാൻ വേദനിച്ചു. എൻ്റെ ദേഷ്യത്തെയോ, ഒരുപക്ഷെ എൻ്റെ ദേഷ്യമായിരിക്കാം, അവരോടുള്ള ഒരു വൈരാഗ്യമായിരിക്കാം ഈ വിഷമങ്ങളായിട്ട് ഞാനിങ്ങനെ തീർക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അവരോട് ഏത് രീതിയിൽ പെരുമാറുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ സംഭവം ഇതാ കറക്റ്റായിട്ട് കണ്ടോ എൻ്റെ കയ്യിലിരിക്കണ ആ ഒരു പുസ്തകം. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഓർമ്മകളുടെ ഭ്രമണപഥമാണ് ആ ഒരു പുസ്തകത്തിൻ്റെ പേരങ്ങനാണ്, ഓർമ്മയുടെ ഭ്രമണപഥം. എൻ്റെ ജീവിതവും ഈ ഒരു പുസ്തകം പോലെ തന്നെയാണ്, ഈ ഒരു പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെയാണ്. ഞാനും ഇങ്ങനെ ആ ഓർമ്മകളുടെ ഭ്രമണപഥത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. എനിക്കതിൽ നിന്ന് പുറത്തേക്ക് വരാനേ സാധിക്കുന്നില്ല. കാരണം ഞാൻ എല്ലാവരോടും ഒരുപാട് ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ആത്മാർത്ഥതയുടെ കൂടുതൽ കൊണ്ടാണ് എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ തിരിച്ചടികൾ കിട്ടുന്നത്. ഇതാ ഒരു പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൻ്റെ പേര് നിങ്ങൾ കണ്ടോ, ഹൃദയത്തിൽ തൊട്ടവർ. എനിക്കറിയില്ല എങ്ങനെയാണ് എൻ്റെ ലൈഫിലെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടതെന്ന്. പക്ഷേ എനിക്ക് ആരുടെയും പേരെടുത്ത് പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം ഞാൻ ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം ഇല്ലാണ്ടായി പോവും. കാരണം അവളും ഒരു പെൺകുട്ടിയാണ്. ആ ഒരു എന്നോട് കാണിക്കാത്ത മര്യാദ ഞാൻ അവളോട് തിരിച്ച് കാണിക്കുകയാണ്. അവളൊരു പെൺകുട്ടിയാണ്, അവൾക്കിനി മുന്നോട്ടൊരു ജീവിതമുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് ഞാൻ അവളെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവം ഞാൻ പറയാം. എവിടെ നിന്നോ വന്നൊരാൾ, ഞാനുമായിട്ട് യാതൊരു വിധത്തിലും ബന്ധമില്ലാത്ത ഒരു പെൺകുട്ടി എന്നെടുത്ത് പറയുന്നതിന് ഈ ഒരു ഞാൻ ഈ പറയുന്ന കാര്യത്തിന് മറ്റൊരർത്ഥം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എവിടെ നിന്നോ വന്നൊരു പെൺകുട്ടി, അവൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനി അടിക്കുന്ന ഒരാളാണ്. എല്ലാവരോടും പെട്ടെന്ന് വർത്താനം പറയുകയും എല്ലാവരോടും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്താ പറയുക, ആരോടും ഒരു പരിധിക്കപ്പുറം ഞാൻ എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവാറില്ല. അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാറില്ല. പക്ഷേ എന്നെ വിശ്വസിച്ച് ആർക്കും എന്നോട് എന്തും പറയാം. ആ ഒരു കാര്യം എൻ്റെ ജീവൻ എന്നിൽ നിന്ന് വിട്ടുപോകുന്ന സമയം വരെയും എന്നിൽ സുരക്ഷിതമായിട്ടിരിക്കുക, അതെനിക്ക് 100% ഉറപ്പാണ്. എന്നെ വിശ്വസിച്ച് സ്വന്തം സങ്കടങ്ങളൊക്കെ പറയുന്ന ചില ഫ്രണ്ട്സ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോടുള്ള ആ ഒരു വിശ്വാസ്യത എന്നും കാത്തു പരിപാലിക്കാറുണ്ട്. ഞാൻ അവരെന്നോട് വിശ്വസിച്ച് പറയുന്ന അവരുടെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും പുറത്ത് പറയാറില്ല. എന്നാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് ഞാൻ ചെറിയ ചെറിയ അഡ്വൈസൊക്കെ കൊടുക്കാറുമുണ്ട്. അപ്പോൾ എവിടെ നിന്നോ വന്നൊരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിൽ, ഞാൻ അവളോട് എല്ലാവരോടും പെരുമാറുന്ന പോലെ അവളോട് ഞാൻ കുറച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞപ്പോഴത്തേക്കിന് അവൾ വിചാരിച്ചിട്ടുണ്ടാവും എൻ്റെ ജീവിതത്തിൽ അവൾക്ക് എന്തോ വലിയൊരു സ്ഥാനമുണ്ടെന്ന്. ആവശ്യമില്ലാത്ത കുറേ അഭിപ്രായങ്ങൾ കയറി പറയുകയും ആവശ്യമില്ലാത്ത കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് എൻ്റെ ജീവിതത്തെ കുട്ടിച്ചോറാക്കാൻ പാകത്തിലാക്കിയിട്ട്, അല്ലെങ്കിൽ എന്നെ ഒരു psychiatrist ഇൻ്റെ മുമ്പിൽ വരെ എത്തിക്കുന്ന അവസ്ഥയിലേക്കാണ് അവൾ തള്ളിവിട്ടത് കേട്ടോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരിക്കലും ഞാൻ മറക്കത്തില്ലാത്തൊരു കാര്യമാണത്. കാരണം നമ്മൾ ഞാനായിട്ട് ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിക്കാറില്ല, അല്ലെങ്കിൽ ഞാൻ ആരുടെയും ഒരു കാര്യത്തിലേക്കും അങ്ങോട്ട് പോയി ഇടപെടാറില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി, എൻ്റെ മാത്രം ജീവിതം നോക്കി, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം, എനിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പിന്നെ എന്തിനാണെന്ന് ഓർത്തിട്ട് ഒരു സൈഡ് ചേർന്ന് പോകുന്ന ഒരാളാണ് ഞാൻ. അങ്ങോട്ടൊന്നിനും പോകാറില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ വിടാറുമില്ലെന്ന് പറഞ്ഞൊരു അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ പെട്ട ആളാണ് കേട്ടോ. അപ്പോൾ എവിടെ നിന്നോ വന്നിട്ട് അവളെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം അവളെ ചവിട്ടി പുറത്താക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ചവിട്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ പുറത്താക്കി കേട്ടോ. അത്രയും വല്ലാത്തൊരു അവസ്ഥയിലൂടെ, അത്രയും വല്ലാത്തൊരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. പക്ഷേ അവളുമായിട്ടൊരു friendship പോലും എനിക്കുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവൾ വിചാരിച്ചിട്ടുണ്ടാവും അവൾക്കൊരു ഫ്രണ്ടിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ ഒരു അനിയത്തിയുടെയോ ഒക്കെ സ്ഥാനമുണ്ടെന്ന് അവൾ സ്വയമേ വിചാരിച്ചിട്ടുണ്ടാവാം, അതെനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരാളെ അടുപ്പിക്കുമ്പം അല്ലെങ്കിൽ ഒരാളെ കൂടെ കൂട്ടുമ്പം അല്ലെങ്കിൽ നമ്മളൊരാളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുമ്പം നമ്മൾ ഒന്നുകൂടൊന്ന് ചിന്തിക്കണം, അതിൻ്റെ ആവശ്യം നമുക്കുണ്ടോ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാനുള്ള ആവശ്യം നമുക്കുണ്ടോ എന്ന്. അപ്പോൾ 2023 കലണ്ടർ പോലും ഞാൻ മാറ്റിയിട്ടില്ല. അത്രയ്ക്കും ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു കേട്ടോ, അത്രയ്ക്കും ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ ഒരു കലണ്ടർ എടുത്ത് ഞാൻ മാറ്റുന്നില്ല. കാരണം 2023 എന്ന് പറയുന്ന ഒരു വർഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ആ ഓർമ്മകൾ ഒരിക്കലും നശിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് ആ കലണ്ടർ ഞാൻ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഓർമ്മകളൊക്കെ അവിടെ തന്നെ കിടന്നോട്ടെ, പൊടി പിടിച്ച് അവിടെ കിടക്കട്ടെ. അതിൻ്റെ മേളിലേക്ക് 2024 എന്ന് പറയുന്ന വർഷം കുറച്ച് സന്തോഷങ്ങൾ കൊണ്ടുവരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ 2024 എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഞാനെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും വേണ്ടെന്ന് വെക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് നേരത്തെ കണ്ടില്ലേ ഞാൻ കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടത്. ഒരു നേഴ്സാവാൻ പോയപ്പോൾ ഞാൻ ഉപേക്ഷിച്ച എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ കയ്യിലിങ്ങനെ നെയിൽ പോളിഷ് ഇടുക, നഖം വളർത്തുക എന്നൊക്കെയുള്ളത്. നേഴ്സുമാർക്ക് അതൊക്കെ നിഷിദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക്, സ്ഥിരമായിട്ട് പറ്റത്തില്ല, കാരണം ഞാനൊരു നേഴ്സാണ്. കുറച്ച് ദിവസത്തേക്ക് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ മാറ്റി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ദിവസങ്ങളിലേക്ക് ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ നെയിൽ പോളിഷ് ഇടാനും ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കാനും ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറി എടുത്തതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ഡയറി എഴുത്തും. കാരണം ഡയറി എഴുതുക എന്നുള്ളതല്ല, എനിക്ക് എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യണം, എന്ത് വീഡിയോസ് ചെയ്യണം എന്നൊക്കെ നല്ല പ്ലാനോടുകൂടി തന്നെ തുടങ്ങിയ ഒരാളാണ്. പക്ഷേ മുന്നോട്ട് പോകും തോറും മറ്റു പലരുടെയും അഭിപ്രായങ്ങൾ കേട്ട് കേട്ട് ഞാൻ പല പല മാറ്റങ്ങളും വരുത്തി വരുത്തി അവസാനം ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോയി കേട്ടോ. ചാനലിൻ്റെ പേരാണെങ്കിൽ പോലും നമ്മൾ പല പ്രാവശ്യം മാറേണ്ടി വന്നു. അതൊക്കെ എന്താ പറയുക, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കൊരു പരിധിക്കപ്പുറം നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ ഫൈനലി ഞാൻ എന്തായാലും എൻ്റെ തീരുമാനത്തിന് palakkari എന്നാക്കി എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പേര് ഇനി മാറ്റില്ല എന്നുള്ളതാണ് 2024 എൻ്റെ ആദ്യത്തെ റെസൊല്യൂഷൻ. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ആ പഴയ ഞാനാവണം. എൻ്റെ ചാനലിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ജീവിതത്തിലാണെങ്കിലും എനിക്ക് ആ ഒരു പഴയ ഞാനാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ശ്രമങ്ങളൊക്കെയാണ്. അതായത് നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടിരുന്ന ഒരവസ്ഥയിൽ നിന്നും അതൊന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആയിപ്പോയൊരു വർഷമാണ് 2023. എനിക്കതിൽ നിന്നൊക്കെ തിരിച്ചു വരണം, പഴയ ഞാനാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ് ഇന്ന് മുതൽ ഞാൻ നടത്താൻ പോകുന്നത്. അപ്പോൾ എനിക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലുമൊക്കെ മെൻ്റൽ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടമാനം വണ്ണം വെക്കും, ഭയങ്കരമായിട്ടും വണ്ണം വെക്കും. അപ്പോൾ കഴിഞ്ഞ എൻ്റെ കുറച്ച് വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് വണ്ണം വെക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ഈ ഒരു 2023 എനിക്ക് സമ്മാനിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഈ ഒരു സ്ട്രെസ്സും കൂടെ ആയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പച്ചവെള്ളം കുടിച്ചാൽ പോലും വണ്ണം വെക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അത്രയും വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പഴയ ഞാനാവണം, തിരിച്ചു വരണം. എൻ്റെ ചാനൽ എൻ്റെ വലിയൊരു സ്വപ്നമാണ്. അതിലെനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യം, പെണ്ണിൻ്റെ ശത്രു എന്ന് പറയുന്നത് എന്നും പെണ്ണ് തന്നെയാണ്. ഒരിക്കലും പെണ്ണിൻ്റെ ശത്രു ആണല്ല, എന്നും പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ശത്രു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആണുങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ദ്രോഹവും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ചില ചില കാര്യങ്ങളിൽ ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിൽ പോലും ഒരു പെൺപിള്ളേർ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കി തന്നുള്ള പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആണുങ്ങൾ നമ്മളോടൊന്നും ചെയ്തിട്ടില്ല എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്രയും എനിക്കറിയില്ല എന്താണ് എല്ലാവരും എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോയിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷത്തിൽ 2024 ഞാൻ എന്തായാലും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ആരെയും ഒരു പരിധി വിട്ട് സഹായിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ സ്വന്തം ആഗ്രഹങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ടെന്ന് വെക്കും. എൻ്റെ കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കും. ഞാൻ എന്നെ തന്നെ ഒന്നുകൂടെ സ്നേഹിക്കാൻ പഠിക്കും. എന്നെ തന്നെ സ്നേഹിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ 2024 എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എൻ്റെ ആഗ്രഹങ്ങൾ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മാത്രമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് പണി മേടിച്ച് കെട്ടുന്നതിനെക്കാട്ടിലും ഭേദമല്ലേ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് മാത്രമാണ് ഈ ഒരു വർഷത്തിലെ എൻ്റെ പുതിയ തീരുമാനങ്ങൾ. അപ്പോൾ എനിക്കറിയില്ല എത്രത്തോളം എൻ്റെ തീരുമാനങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. പിന്നെ എൻ്റെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ അത് കണ്ടിട്ട് ചോദിച്ച ആൾക്കാരുണ്ട് കേട്ടോ, എന്താണ് newyear ആയിട്ട് പുതിയ വീഡിയോ ഇടാതെ പഴയ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് വീഡിയോ ഇടാത്തതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചവരോടും അതുപോലെ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവരോടും എൻ്റെ ഈ ചാനലിലെ വീഡിയോസ് കാണുന്നവരോടും ഒക്കെ ആയിട്ട് എനിക്ക് ഒറ്റ കാര്യമാണ് പറയാനുള്ളത് കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥാനം കൊടുക്കുമ്പോൾ എന്നല്ല, ഒരാൾ നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പം അത് ഏത് രൂപത്തിലും ആയിക്കോട്ടെ, ഒരു ഫ്രണ്ടായിട്ടായിക്കോട്ടെ, ഒരു ലവറായിട്ടായിക്കോട്ടെ, ഏത് രൂപത്തിലാണെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ആളിനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ ആൾ നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ നല്ലതായിരിക്കുമോ അതോ നമുക്ക് ദ്രോഹമായിരിക്കുമോ ചെയ്യാൻ ചാൻസ് ഉള്ളതെന്ന് ആ ആളിനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒരാളെ നമ്മളോട് അടുക്കാൻ അനുവദിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മൾ പഠിക്കാൻ നിർത്തിയിട്ട് തന്നെ തിരിച്ചു വിടുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ എന്നെയൊക്കെ പോലെ, എനിക്കിത് ജീവിതത്തിൽ സ്ഥിര അനുഭവമാണ് കേട്ടോ. ആരെയൊക്കെ വിശ്വസിച്ചാലും അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പെട്ടെന്ന് അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന ഒരാളായതുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാവരോടും പെട്ടെന്ന് അടുക്കുന്ന ഒരാളായതുകൊണ്ട് എന്നെ ആൾക്കാർക്ക് ദ്രോഹിക്കാൻ ഒരുപാട് എളുപ്പമാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളായി. ഇനി ഈ 2024-ലെങ്കിലും ഇതേപോലെ ആരെയും വഴിയെ പോകുന്ന വയ്യാവേലികളെടുത്ത് തലയെ വെച്ച് സ്വയം വേദനിക്കാനുള്ള ഒരവസ്ഥ എനിക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. കാരണം മടുത്തു, ഇനി എനിക്ക് പണികൾ മേടിക്കാൻ വയ്യ. ഈ 10-34 വയസ്സായില്ലേ, ഏറെക്കുറെ മുതുക്കിയായി, എന്നിട്ടും ഇപ്പോഴും ഇങ്ങനെ വല്ലവരുടെയും കയ്യിൽ നിന്ന് പണികൾ മേടിച്ചിട്ട് വിഷമിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ഓർക്കുമ്പോൾ നാണക്കേടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. എനിക്ക് ഇന്നാണ് എൻ്റെ newyear. അപ്പോൾ ദേ ക്രിസ്മസ് ട്രീ ഒക്കെ അഴിച്ചു മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ പുതുവർഷം ദേ ഇവിടുന്ന് ആരംഭിക്കുകയാണ്.